കണ്ടല്ലൂർ തെക്ക് ശ്രീ പത്മനാഭൻ നായർ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിച്ചു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ടല്ലൂർ തെക്ക് ശ്രീ പത്മനാഭൻ നായർ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിച്ചു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി ഉദ്ഘാടനം
നമ്മൾ എത്രമാത്രം നമ്മളെല്ലാവരും ഇന്ന് ഈ വേദിയിൽ നിന്ന് ഞാനും സംസാരിക്കുന്നതിന്റെ കാര്യം തന്നെ അങ്ങനെ തന്നെയാണ്. നമ്മൾക്ക് അറിയാം, നമ്മുടെ സ്ത്രീകൾ ഇന്ന് എത്രമാത്രം ആ, തുല്യതയിലേക്കും നീതിയിലേക്കും എത്തിച്ചേർന്നിരിക്കുന്നു. എത്ര പറഞ്ഞാലും നമ്മുടെ ലിംഗസമത്വത്തിന് നമുക്ക് അവിടെ ഒരു വേറിട്ട കാഴ്ചപ്പാട് ഇന്നും നിലവിലുണ്ട്. നമ്മൾക്കിപ്പോൾ അമ്മയായും മകളായും ആ, നമ്മുടെ സഹോദരിയായും മരുമകളായും ഒക്കെ ഒരു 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 കുഞ്ഞ് വളർന്നു വരുമ്പോൾ തൊട്ട് അതിന്റെ ചടങ്ങുകളെല്ലാം നടക്കുമ്പോഴും നമ്മൾക്ക് ആ ഒരു സ്ത്രീ എന്ന ഒരു ബഹുമാന്യം, നമ്മുടെ മറ്റ് ആ, നാട്ടറിവിൽ കൂടി തന്നെ നമ്മൾ കേൾക്കുന്ന ആ ഒരു സഹോദരത്തെ, ഇതെല്ലാം നമ്മൾക്ക് നമ്മുടെ വനിതയ്ക്ക് നൽകേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഇന്നിവിടെ ഏറ്റവും പ്രധാനമായിട്ട് കാണുന്നത് നമ്മുടെ സമകാലികമായിട്ട് തന്നെ നമുക്കുള്ളത് നമ്മുടെ ആശാ വർക്കർമാരുടെ ഒരു സമരം തന്നെ നമുക്കിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇത്രയും വളരെ അധികം അവർ കഷ്ടപ്പെടുന്ന ഒരു ആ, കൂട്ടരാണ് ആശാ വർക്കർമാർ. നമ്മുടെ കോവിഡിന്റെ സമയത്തായാലും അവർ വളരെയധികം, അല്ലാതെ തന്നെ ആയാലും ആ ഒരു സമയം അവർ നമ്മളാരും അകത്തേക്ക് നമ്മളൊന്ന് കയറുകയോ ഒന്ന് വിളിക്കുകയോ ഒരു ഗേറ്റ് പോലും തുറക്കാത്ത അവസരത്തിലാണ് അവർ ഓരോ വീട്ടിലും ചെന്ന് നമ്മുടെ ഓരോ രോഗികളെയും കണ്ട് അവർക്ക് ഭക്ഷണ കിറ്റായാലും മരുന്നായാലും അവർക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും നമ്മൾ ഒരുക്കി കൊടുത്തിട്ടുള്ളവരാണ്.
നിർവഹിച്ചു. Library secretary doctor P Rajendran Nair അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് രാമനാമഠം മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ വി ചന്ദ്രമോഹനൻ നായർ, വി കെ മധു, രാജകുമാരി ബാബുക്കുട്ടൻ, ജി രമാദേവി എന്നിവർ സംസാരിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിലെ ആശാ പ്രവർത്തകരായ നിർമ്മലകുമാരി, ഇന്ദിരാമ എന്നിവരെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നാടയണിയിച്ച് ആദരിച്ചു. C D net news, Kayamkulam.